ഹലോ, അസ്സലാമു അലൈക്കും. SANASALIH WORLD എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് കുറച്ച് bun മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്, ഒരുപാട് കളേഴ്സുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേതൊക്കെ ബണ്ണുകളാണ് ഏതൊക്കെ കളേഴ്സാണ് വന്നിരിക്കുന്നത് നമുക്കൊന്ന് നോക്കി നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിൽ സോഫ്റ്റ് ബണ്ണുകൾ കാണാം. സോഫ്റ്റ് ബണ്ണിൽ എത്ര കളേഴ്സാണ് വന്നിരിക്കുന്നത് എന്ന് നോക്കാം. ഓക്കെ,
സോഫ്റ്റ് ബണ്ണിൽ പന്ത്രണ്ട് കളേഴ്സാണ് വന്നിരിക്കുന്നത് കേട്ടോ. Green, black, blue, violet, orange, yellow, green, light green, red, rose, violet, orange, അങ്ങനെ പന്ത്രണ്ട് കളേഴ്സാണ് സോഫ്റ്റ് ബണ്ണിൽ വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലാണ് സോഫ്റ്റ് ബണ്ണിൽ വന്നിരിക്കുന്നത്. സോഫ്റ്റ് bun കഴിഞ്ഞ പ്രാവശ്യം വന്നതിൽ കുറച്ച് കളറുകൾ ആറ് എട്ടോ കളേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ. അത് പെട്ടെന്ന് നമുക്ക് കഴിഞ്ഞ് പോയി, സെയിലായി പോയി. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് പന്ത്രണ്ട് കളേഴ്സാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ വന്നിരിക്കുന്ന അടുത്ത bun എന്ന് പറയുന്നത് ഡബിൾ ഷെയ്ഡ് ബണ്ണുകളാണ്. അതിൽ എത്ര കളറാണ് വന്നിരിക്കുന്നത് വെച്ചാൽ അത് ആറ് കളറാണ് വന്നിരിക്കുന്നത്. ഒരു ഇളം പിങ്ക്, പിങ്കല്ല റോസ് കളറുണ്ട്, പിന്നെ ഒരു violet, green, blue, red, orange, അങ്ങനെ ആറ് കളറാണ് ഡബിൾ ഷെയ്ഡ് വരുന്ന ബണ്ണിൽ വന്നിരിക്കുന്നത്. ഓക്കെ ഓക്കെ നല്ല നല്ല ക്വാളിറ്റിയുള്ള കാണാൻ നല്ല ഭംഗിയുള്ള ബണ്ണുകളാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്, ഫുള്ള് വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് നെക്സ്റ്റ് വന്നിരിക്കുന്ന ബണ്ണുകളെന്ന് പറയുന്നത് നമ്മുടെ ബട്ടർഫ്ലൈ ബണ്ണുകളാണ്. ഓക്കെ, അതിലും അതിലും ഇതേപോലെ പന്ത്രണ്ട് കളേഴ്സുകളാണ് വന്നിരിക്കുന്നത്. ബട്ടർഫ്ലൈ ബണ്ണിൽ വന്നിരിക്കുന്നത് പന്ത്രണ്ട് കളേഴ്സുകളാണ് കേട്ടോ. ഓക്കെ, അത് black, blue, green, orange, yellow, red, rose, light pink, light green, peacock colours, അങ്ങനെയായിട്ട് പന്ത്രണ്ട് കളേഴ്സുകളാണ് നമ്മുടെ ബട്ടർഫ്ലൈ ബണ്ണിൽ വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് ഷോർട്ട് ഉണ്ടായിരുന്നു. ബട്ടർഫ്ലൈ bun വന്ന പാടെ നമുക്ക് കുറച്ച് പെട്ടെന്ന് സെയിലായി പോവുക കാരണം പിന്നീട് വന്ന കസ്റ്റമേഴ്സിനൊന്നും നമുക്കത് കൊടുക്കാൻ കഴിഞ്ഞില്ല. ഇപ്രാവശ്യം വന്നിരിക്കുന്ന എല്ലാം അടിപൊളി കളേഴ്സിൽ അടിപൊളി ബണ്ണിൽ കുറച്ച് അധികം മെറ്റീരിയൽസ് നമുക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് കാത്തിരിക്കുന്ന ഒരു ബണ്ണാണ് ബട്ടർഫ്ലൈ bun. ഒരുപാട് പേര് എന്നോട് എൻക്വയറി ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ്, എത്ര എത്ര bun എത്ര പെട്ടെന്ന് വരുമോ, എന്താണ് ഇപ്പോൾ ബട്ടർഫ്ലൈ bun ഇറക്കാത്തതെന്നൊക്കെ. നമുക്ക് ബണ്ണുകൾ ഇറക്കുന്നുണ്ട്, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സെയിലായി പോകുന്നതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഇപ്രാവശ്യം കുറച്ചധികം ബണ്ണുകളാണ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ പന്ത്രണ്ട് കളേഴ്സുകളുണ്ട്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക കേട്ടോ. ഓറഞ്ച് കളറുണ്ട്, യെല്ലോ, കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു ബണ്ണാണ് കേട്ടോ. നമ്മളെ ബിഗ് bun പോലെ തന്നെ ബിഗ് bun ഒറ്റ കളറായിട്ടാണ് വരുന്നത്. പക്ഷേ ഈ ബട്ടർഫ്ലൈ bun പറയുന്നത് നല്ല കാണാൻ നല്ല ഭംഗിയിൽ വരുന്ന ഒരു ബണ്ണാണ്.
പിന്നെ അത് മാത്രമല്ല, ബട്ടർഫ്ലൈ bun, ഡബിൾ ഷെയ്ഡ് ബണ്ണെല്ലാം കട്ട് ചെയ്യാൻ നല്ല എളുപ്പമാണ്. അതിൽ തന്നെ അതിൻ്റെ ഒരു ലൈന് കൊടുക്കുക കാരണം കട്ട് ചെയ്ത് സെയിലാക്കാനൊക്കെ നല്ല എളുപ്പമാണ്. അതുകൊണ്ടാണ് അത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് സെയിലായി പോകുന്നത്. ഇനി ലേഡീസ് ഫിംഗർ, നൈലോൺ എല്ലാം വന്നിട്ടുണ്ട്. ലേഡീസ് ഫിംഗറിൽ ഉള്ള കളേഴ്സുകൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കി നോക്കാം. ലേഡീസ് ഫിംഗർ പറഞ്ഞാൽ അറിയാലോ, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള നല്ല വെയിറ്റ് ഉള്ള മെറ്റീരിയലാണ് ലേഡീസ് ഫിംഗർ. അതിൽ നല്ല കളേഴ്സുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കളേഴ്സുകൾ വന്നിട്ടില്ല, ഒരു പന്ത്രണ്ട് കളേഴ്സുകൾ അതിലും വന്നിട്ടുണ്ട്. Red, rose, green, blue, light ഗ്രീനൊക്കെ ആയിട്ട് പന്ത്രണ്ട് കളേഴ്സുകളാണ് നമുക്ക് ലേഡീസ് ഫിംഗറിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. സോഫ്റ്റ് ബണ്ണിൽ ഏതൊക്കെ കളേഴ്സുകളാണ്, ബട്ടർഫ്ലൈ ബണ്ണിൽ ഏതൊക്കെ കളേഴ്സുകളാണ് എല്ലാം ഞാൻ ഷോർട്ടായിട്ടുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ലേഡീസ് ഫിംഗറും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ കളേഴ്സുകളാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതൊന്ന് പോയി ഒന്ന് കണ്ടാൽ മതി. ഓക്കെ, മനസ്സിലാകാം കേട്ടോ. പിന്നെ ഇതിലുള്ളത് ഗ്രീന്, ബ്ലൂ എല്ലാ കളേഴ്സുകളും അതാണ് പീക്കോ കളറാണ് കേട്ടോ അത് കാണുന്നത്. പിന്നെ യെല്ലോ, വയലറ്റ്, റെഡ്, ബ്ലാക്കും വൈറ്റും അല്ലാത്ത എല്ലാ കളേഴ്സുകളും പന്ത്രണ്ട് കളേഴ്സുകൾ ലേഡീസ് ഫിംഗറിലും വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ പുതിയതായിട്ട് വന്നിട്ടുള്ള bun എന്ന് പറയുന്നത് നമ്മുടെ നൈലോൺ ബണ്ണുകളാണ് കേട്ടോ. നൈലോണിൻ്റെ പ്ലെയിൻ കളേഴ്സാണ് വന്നിരിക്കുന്നത്. പ്ലെയിനായിട്ട് ബ്ലാക്ക്, വൈറ്റ്, റെഡ്, പിന്നെ അതിൽ വന്നിരിക്കുന്നത് എട്ട് കളേഴ്സാണ് കേട്ടോ. നൈലോണിൽ വന്നിരിക്കുന്നത് എട്ട് കളേഴ്സാണ്. Yellow, red, violet, green, rose ഒക്കെ ആയിട്ട് എട്ട് കളേഴ്സാണ് നൈലോണിൽ വന്നിരിക്കുന്നത്. ബ്ലാക്കും വൈറ്റും റെഡും കുറച്ചധികം വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിക്കുന്നതാണ് ബ്ലാക്കും വൈറ്റും റെഡും നൈലോണിൽ. അപ്പോൾ അതിൻ്റെ കുറച്ചധികം മെറ്റീരിയൽ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഓക്കെ, ബ്ലാക്ക് ഒരുപാട് ചോദിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ബ്ലാക്ക് കുറച്ചധികം പറഞ്ഞിട്ട് നമ്മൾ മെറ്റീരിയൽസ് ഇറക്കിയിരിക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലാണ് നമുക്ക് നൈലോണിൽ വന്നിരിക്കുന്നത്. പിന്നെ അടുത്തത് പറയുന്നത് വെൽവെറ്റ് ബണ്ണാണ് കേട്ടോ. വെൽവെറ്റിൽ rose, green, red, blue, yellow, violet, പിന്നെ ബ്ലാക്ക്, വൈറ്റ്, പിങ്ക് കളറുകളൊക്കെ നമുക്ക് വയലറ്റിലിപ്പോൾ ഇവിടെ കുറച്ച് സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. പിന്നെ വൂൾ bun, അടുത്തത് വൂൾ ബണ്ണാണ്. വൂൾ ബണ്ണിൽ rose, blue, green, red, yellow, violet, അങ്ങനെ അതിലും വൈറ്റ്, ബ്ലാക്ക്, അങ്ങനെ അതിലും പത്ത് പന്ത്രണ്ട് കളേഴ്സുകളും നമ്മളടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. വൂൾ ബണ്ണാണ് കേട്ടോ. വൂൾ ബണ്ണിൽ നല്ല ക്വാളിറ്റി, കാണാൻ ഭംഗിയുള്ള ഒരു ബണ്ണാണ് വൂൾ bun എന്ന് പറയുന്നത്. നല്ല ബണ്ണാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. Rose pink colour, baby pink കളറാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതൊക്കെ നല്ല കളേഴ്സുകൾ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് കുറച്ചധികം bun മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റോക്ക് പെട്ടെന്ന് ചിലത് ചില ബണ്ണുകൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സെയിലായി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് കുറച്ചധികം ഇപ്രാവശ്യം bun മെറ്റീരിയൽസ് ഇറക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. Butterfly bun, soft bun, nylon, ladies finger, velvet, പിന്നെ ലേഡീസ് ഫിംഗർ, പിന്നെ വന്നിരിക്കുന്നത് ചൈനീസ് നൈലോണും ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചൈനീസ് നൈലോണിൻ്റെ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ഞാൻ നെക്സ്റ്റ് തന്നെ പോസ്റ്റ് ചെയ്യാം. ഓക്കെ, പിന്നെ നമ്മുടെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ variety scrunchies, black, white, red, പിന്നെ മൂന്ന് കളേഴ്സ്. അത് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് വന്നതെല്ലാം പെട്ടെന്ന് കഴിഞ്ഞതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി അധികം കൂടുതൽ മെറ്റീരിയൽസ് നമ്മൾ ഇറക്കിയിരിക്കുകയാണ് കേട്ടോ. സ്ക്രഞ്ചീസിൽ തന്നെ സ്ക്രഞ്ചീസിൽ ആറ് വലുതും പതിനെട്ട് കളേഴ്സ് ചെറുതും ഇപ്രാവശ്യവും വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക. Okay, bye. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.